നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഗാസയിൽ ഒക്ടോബർ ഏഴിന് ശേഷം ഇസ്രായേൽ വർഷിച്ചത് അറുപത്തി അയ്യായിരം ടൺ സ്ഫോടക വസ്തുക്കളും മിസൈലുകളുമാണെന്ന് വെളിപ്പെടുത്തി ഗാസയിലെ സർക്കാർ മീഡിയ ഓഫീസ്. ഇത് ജപ്പാനിലെ ഹിരോഷിമയിൽ അമേരിക്ക വർഷിച്ച അണുബോംബിനേക്കാൾ മൂന്നിരട്ടി ശേഷിയുള്ളതാണെന്ന് സർക്കാർ മീഡിയ ഓഫീസ് പറയുന്നു. നാൽപ്പത്തി അയ്യായിരം മിസൈലുകളും അതിഭീകര ബോംബുകളുമാണ് യുദ്ധവിമാനങ്ങളിൽ നിന്ന് വർഷിച്ചത്. ഇവയിൽ പലതും രണ്ടായിരം പൗണ്ട് ഭാരമുള്ള സ്ഫോടക വസ്തുക്കൾ ഉൾപ്പെട്ടവയാണ്. സാധാരണ ജനങ്ങളെയാണ് മിസൈലുകൾ കൂടുതലും ലക്ഷ്യമിടുന്നത്. ഇതുകൂടാതെ അന്താരാഷ്ട്ര തലത്തിൽ നിരോധിച്ച ഏകദേശം ഒൻപത് മിസൈലുകളും അധിനിവേശ ശക്തി വർഷിച്ചു കഴിഞ്ഞു. ഇതിൽ white phosphorus പോലുള്ളവയുടെ ആവർത്തിച്ചുള്ള പ്രയോഗം ഏറെ വിമർശനത്തിനും പ്രതിഷേധത്തിനും കാരണമായിട്ടുണ്ട്. white phosphorus അന്തരീക്ഷ വായുവുമായി സമ്പർക്കമുണ്ടായാലുടൻ വളരെയധികം പ്രകാശത്തോടെ പെട്ടെന്ന് കത്തും. അമേരിക്ക അടക്കം വിവിധ രാജ്യങ്ങളുടെ സൈന്യങ്ങൾ വിവിധ ആവശ്യങ്ങൾക്കായി ഇത് ഉപയോഗിക്കുന്നുണ്ട്. രാത്രിയിൽ ആക്രമിക്കാനുള്ള ലക്ഷ്യങ്ങൾക്ക് സമീപം പ്രകാശം പരത്താനും ശത്രുക്കൾക്ക് നാശനഷ്ടം ഉണ്ടാക്കാനുമടക്കം ഇത് ഉപയോഗിക്കുന്നുണ്ട്. രാസപ്രവർത്തനത്തിനിടയിൽ തീവ്രമായ ചൂടും കട്ടിയുള്ള പുകയും ശക്തമായ പ്രകാശവുമാണ് ഉണ്ടാകുന്നത്. പ്രത്യേക സാഹചര്യങ്ങളിൽ പുക പരത്തി പ്രതിരോധ കവചം തീർക്കാനും വിവിധ സേനകൾ white phosphorus ഉപയോഗിക്കാറുണ്ട്. എന്നാൽ പതിക്കുന്ന പ്രദേശങ്ങളിൽ ശക്തമായ തീപിടുത്തം ഉണ്ടാകാറുണ്ട്. ഒരു തവണ കത്തിയാൽ തീ കെടുത്താൻ ബുദ്ധിമുട്ടാണ്. മനുഷ്യ ശരീരത്തിലും വസ്ത്രങ്ങളിലുമടക്കം തീ കത്താൻ ഇടയാക്കും. ആഴത്തിലുള്ള പൊള്ളലും ഉണ്ടാകും. എന്നാൽ സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അതീവ അപകടകരമാണ് white phosphorus എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ആയിരത്തി എണ്ണൂറുകളിൽ ഐറിഷ് ദേശീയവാദികൾ ബ്രിട്ടീഷ് സേനയ്ക്കെതിരെയാണ് ആദ്യമായി white phosphorus പ്രയോഗിച്ചത്. ഫെനിയൻ ഫയർ എന്ന പേരിൽ ഈ സംഭവം അറിയപ്പെടുന്നു. പിന്നീട് ബ്രിട്ടീഷ് സേന രണ്ട് ലോക മഹായുദ്ധങ്ങളിലും white phosphorus ഉപയോഗിച്ചു. ഇറാഖ് അധിനിവേശത്തിന് ശേഷം അമേരിക്കൻ സൈന്യം ഫലൂജ നഗരത്തിലെ വിമർശകർക്കെതിരെയും ഈ രാസായുധം പ്രയോഗിച്ചു. ഇസ്രായേലിനെ സംബന്ധിച്ച് ഫോസ്ഫറസ് പ്രയോഗമെന്നത് അത്ര അപരിചിതമല്ല. രണ്ടായിരത്തി ആറിലെ ലെബനൻ യുദ്ധത്തിൽ ഹിസ്ബുള്ളക്കെതിരെ ഫോസ്ഫറസ് ഷെല്ലുകൾ പ്രയോഗിച്ചിരുന്നതായി അവർ തന്നെ സമ്മതിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി ഒൻപത് കാലയളവിൽ ഗാസയ്ക്കെതിരെയും white phosphorus ഉപയോഗിച്ചിരുന്നതായി മനുഷ്യാവകാശ പ്രവർത്തകർ ആരോപിച്ചിരുന്നു. സിറിയയിലെ പ്രതിസന്ധി കാലത്തും യുക്രൈനെതിരെ റഷ്യയും white phosphorus പ്രയോഗിച്ചിരുന്നതായുള്ള ആരോപണമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് മുതൽ ഇത്തരം ആയുധങ്ങൾ പ്രയോഗിക്കുന്നതിൽ കർശന നിയന്ത്രണമുണ്ട്. ഇത് സംബന്ധിച്ച് യു എൻ പൊതുസഭ പ്രമേയം പാസാക്കിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ അതിമാരകമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുന്ന ഇത്തരം ആയുധങ്ങളുടെ ഉപയോഗം നിരോധിക്കണമെന്ന ആവശ്യത്തിനൊപ്പം ലോകം നിലകൊണ്ടു. എന്നാൽ സംഘർഷ മേഖലകളിൽ ഇതിന്റെ ഉപയോഗം സംബന്ധിച്ച വിമർശനം വീണ്ടും ഉയരുകയാണ്. അരക്കുപോലുള്ള വസ്തുവാണ് വെള്ള ഫോസ്ഫറസ്. ഇതിന്റെയും റബ്ബറിന്റെയും മിശ്രിതമാണ് ആയുധത്തിൽ ഉപയോഗിക്കുന്നത്. വിഷമാണത്. വായുവുമായി സമ്പർക്കമുണ്ടായാൽ സ്വയം കത്തും. ഏതാണ്ട് എണ്ണൂറ്റി പതിനഞ്ച് ഡിഗ്രി സെൽഷ്യസ് ചൂടുണ്ടാക്കാം. കനത്ത വെള്ള പുക ഉയരും. കെടുത്തുക തന്നെ പ്രയാസമാണ്. അരക്ക് പോലെയായതിനാൽ തൊലിയിലും വസ്ത്രങ്ങളിലും പറ്റിപ്പിടിക്കും. എല്ലുകൾ വരെ എത്തുന്ന മാരകമായ പൊള്ളലുണ്ടാക്കാം. തൊലിയിൽ പറ്റുകയോ ശ്വസിക്കുകയോ വിഴുങ്ങുകയോ ചെയ്താൽ ഗുരുതരമായ പരിക്കിന് കാരണമാവുകയോ മരണത്തിന് ഇടയാക്കുകയോ ചെയ്യുമെന്ന് മനുഷ്യാവകാശ സംഘടനയായ ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് വ്യക്തമാക്കുന്നു.
അതേസമയം ഗാസയിൽ ഇസ്രായേൽ അതിക്രൂരമായ രീതിയിൽ വംശഹത്യ നടത്തിയിട്ടും അവരുടെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളൊന്നും നേടാനായിട്ടില്ലെന്നും സർക്കാർ മീഡിയ ഓഫീസ് അറിയിച്ചു. ഇസ്രായേൽ ആക്രമണത്തിൽ ഇതുവരെ ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തി എട്ട് പേരാണ് കൊല്ലപ്പെട്ടത്. അൻപത്തി ഏഴായിരത്തി അറുന്നൂറ്റി പതിനാല് പേർക്ക് പരിക്കേറ്റു. വീടുകളും കെട്ടിടങ്ങളും തകർന്നതാണ് ഗാസയിൽ കൂടുതൽ പേരും കൊല്ലപ്പെട്ടത്.